ഉല്പത്തി 28:19. ആദ്യം ആ പട്ടണത്തിന് ലൂസ് എന്ന പേരായിരുന്നു. യാക്കോബ് ഏകനായി ശേഷിക്കപ്പെട്ട സന്ദർഭത്തിൽ ദൈവിക സന്ദർശനം ഉണ്ടാകുന്നതാണ് ഈ ഭാഗത്ത് നാം വായിക്കുന്നത്. യാക്കോബ് രാത്രിയിൽ ഏകനായി കിടന്നുറങ്ങിയപ്പോൾ ഭൂമിയിൽ വച്ചിരിക്കുന്ന ഒരു കോവേണിയും അതിൻ്റെ തല സ്വർഗത്തോളം എത്തിയിരിക്കുന്നതും അതിൽ കൂടി ദൈവത്തിൻ്റെ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടു. അതിന്മീതെ യഹോവ നിന്ന് യാക്കോബിനെ അനുഗ്രഹിച്ചു. യാക്കോബ് ആ സ്ഥലത്തിന് ബേഥേൽ എന്ന് പേർ വിളിച്ചു. ആദ്യം ആ പട്ടണത്തിന് ലൂസ് എന്നായിരുന്നു പേര്. ഇവിടെ യാക്കോബ് ഒരു പട്ടണത്തിൻ്റെ തന്നെ പേര് മാറ്റി അതിനെ ദൈവത്തിൻ്റെ ഭവനമെന്നർത്ഥമുള്ള ബേഥേൽ എന്നാക്കി. ദൈവിക ഇടപെടലും ദൈവിക വാഗ്ദത്തങ്ങളും പ്രാപിച്ചെടുത്ത ആ സ്ഥലത്തിന് പിന്നീട് പഴയ രീതിയിൽ തുടരുവാൻ സാധ്യമല്ല എന്ന് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും ഇതൊരു മാതൃകയാണ്. പണ്ട് നാം പലതുമായിരുന്നു. എന്നാൽ ക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മിലെ പഴയതൊക്കെ മാറുന്നു. പണ്ടത്തെ രീതികളാകാം, പ്രാർത്ഥനയാകാം, ബന്ധങ്ങളാകാം, ജീവിതശൈലിയാകാം. ദൈവിക സന്ദർശനമുണ്ടാകുമ്പോൾ അതൊക്കെ മാറുന്നു. അവിടെ പുതിയതൊന്ന് ഉത്ഭവിക്കുന്നു. ഇന്ന് ലോകമെമ്പാടും ബേഥേൽ എന്ന നാമം ഉപയോഗിക്കപ്പെടുന്നു. ദൈവം ഒന്നിനെ സ്ഥാപിച്ചാൽ അത് സ്ഥിരമായി നിൽക്കും. 2 കൊരിന്ത്യർ 5:17 ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. യേശുവിനാൽ ആകർഷിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് ക്രിസ്തുവിലാകുന്നത് മുഖാന്തരം പഴയത് സകലവും മാറിപ്പോകുന്നു. നമുക്ക് പോലും അത്ഭുതം കൂറുമാറ് നമ്മെ പുതുമയുള്ളതാക്കി തീർക്കുന്നു ദൈവം. ആദ്യം നാം ഹൃദയകാഠിന്യവും കോപവും ക്രോധവും ഒക്കെ നിറഞ്ഞവരായിരുന്നു. എന്നാൽ നമ്മെ ദൈവസ്നേഹത്തിലേക്ക് കൂട്ടിവരുത്തി നമ്മിൽ മനസ്സലിവും ക്ഷമയും താഴ്മയും ഒക്കെ നൽകി മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ പഠിപ്പിച്ചു. അങ്ങനെ കർത്താവ് ആദിയിൽ നമ്മിലുണ്ടായിരുന്നതൊക്കെ മാറ്റി ദൈവത്തിൻ്റെ ഒരു ഭവനമാക്കി നമ്മുടെ ജീവിതങ്ങളെ മാറ്റി. ഒരു ആത്മീയ ഭവനത്തിനകത്ത് എന്തൊക്കെ വേണോ? സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, സൗമ്യത ഒക്കെ നിറച്ച് നമ്മെ ഒരു ബേഥേലാക്കി ദൈവം നിർത്തിയിരിക്കുന്നതിനായി നമുക്ക് നന്ദി പറയാം. കൂടുതൽ കൂടുതൽ ആത്മീയ കൃപകളാൽ നമ്മുടെ ഉള്ളിലെ ആത്മീയ ഭവനം നിറയപ്പെടുവാനായി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളെ അങ്ങ് അനുദിനം രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.